ഇനി നമ്മൾ മറ്റൊരു വാർത്ത ശ്രദ്ധിച്ചത് ഇന്നിപ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു ഡെവലപ്മെൻറ്റ് സിദ്ദിഖിൻ്റെ അറസ്റ്റാണ്. siddique അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അത് പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നും തന്നെ പ്രധാന വാർത്തയായില്ല എന്നതാണ് കൗതുകം. ദേശാഭിമാനിയിൽ ഒരു കോളം വാർത്തയായിട്ട് ഉൾപേജിലുണ്ട്, അഞ്ചാമത്തെ പേജിലുണ്ട്. സിദ്ദിഖിനെ ഇന്ന് ചോദ്യം ചെയ്യും. ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ siddique തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകും. ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ക്രൈംബ്രാഞ്ച് SP Merin ജോസഫിന്റെ നേതൃത്വത്തിലായിരിക്കും ചോദ്യം ചെയ്യൽ. സുപ്രീം കോടതി സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരുന്നു എന്നാണ് ദേശാഭിമാനി സിദ്ദിഖിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം സൈഫുനീസ അലിയാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. സൈഫുനീസ, ഇന്ന് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വരുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ PV അൻവറും ADGPയും ഒക്കെ പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സിദ്ദിഖിന് ഇന്നൊരു കോളം വാർത്ത മാത്രമാണ് ദേശാഭിമാനിയിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ടൊരു നീക്കമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യലുണ്ടാവും. siddique തിരുവനന്തപുരത്തേക്ക് എത്തും. തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സിദ്ദിഖിന് മെറിനാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ വിട്ടയക്കും, അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ Saifunisa? Good morning.
Good morning Arunkumar. ഈ പറഞ്ഞതുപോലെ തന്നെ ദേശാഭിമാനിയിലൊരു ചെറിയ കോളം വാർത്തയാണ്, മനോരമയിലും സമാനമായി ചെറിയൊരു കോളം വാർത്തയാണ് സിദ്ദീഖിൽ നിന്ന് ചോദ്യം ചെയ്യുമെന്നുള്ളത്. മാതൃഭൂമിയിൽ ഞാൻ ഒരു നോട്ടം നോക്കിയപ്പോൾ ഈ വാർത്ത കണ്ടിട്ടില്ല എവിടെയും. മറ്റു വാർത്തകളെല്ലാം തന്നെയാണ് പ്രധാനമായി അവരെടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് സിദ്ദീഖിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. കാരണം ഈ കേസ് വന്നതിന് ശേഷം ആദ്യമായാണ് പ്രത്യേക അന്വേഷണ സംഘം സിദ്ദീഖിനെ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഒരാഴ്ച ഒളിവിൽ കഴിഞ്ഞു. അതിനിടെ അന്വേഷണ സംഘത്തിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചു. ചോദ്യം ചെയ്യാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാതെ നോട്ടീസ് നൽകാതെ ഒരാഴ്ചയോളം വൈകിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് നൽകിയത്. ഇന്ന് നാർക്കോട്ടിക്സ് സെൽ AC ആണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ, തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ siddique ഹാജരാകും എന്ന് തന്നെയാണ് അറിയുന്നത്. siddique ആലുവയിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദീഖിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി അതിനിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട സാഹചര്യ തെളിവുകൾ ഈ മസ്കറ്റ് ഹോട്ടലിലും ഒപ്പം തന്നെ അന്ന് സംഭവം നടന്ന സ്ഥലത്തെയും തിയേറ്ററിലെയും എല്ലാം തന്നെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ അഡീഷണലായ എന്തെങ്കിലും വിവരങ്ങൾ സിദ്ദീഖിൽ നിന്ന് ലഭിക്കുമോ എന്നാണ് അന്വേഷണ സംഘം നോക്കിക്കാണുന്നത്. കൂടാതെ സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട് അറസ്റ്റ് ചെയ്യാമെന്ന്, പിന്നീട് കോടതി ഹാജരാക്കി ജാമ്യത്തിൽ വിടാമെന്ന് നിർദ്ദേശമുണ്ടെങ്കിൽ പോലും അത്തരമൊരു നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കാൻ ഇടയില്ലെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഈ മാസം 22-ന് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം സുപ്രീം കോടതി കേൾക്കുകയാണ്. തെളിവെടുപ്പുകളടക്കം നടത്തേണ്ടതുണ്ട് എന്ന വാദം അന്വേഷണ സംഘം ഉന്നയിക്കാനാണ് സാധ്യത.
Okay,
അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യലിന് മാത്രമായി സിദ്ദീഖിനെ വിളിച്ചിരിക്കുന്നത്.
ശരി.
എന്തായാലും അതുകൊണ്ടാകാം വലിയ രീതിയിൽ ഈ മാധ്യമങ്ങളൊന്നും പത്രമാധ്യമങ്ങളൊന്നും ഈ വാർത്ത കൈകാര്യം ചെയ്യാത്തത്.
വലിയ പ്രാധാന്യത്തോടു കൂടി നൽകാത്തതും അതുകൊണ്ടായിരിക്കും.
എന്തായാലും ആദ്യഘട്ട ചോദ്യം ചെയ്യൽ ഇന്ന് നടക്കുകയാണ് അരുൺ.
ഓക്കെ, എന്തായാലും നമുക്ക് ആ വാർത്ത പ്രാധാന്യമുള്ള വാർത്തയാണ്. കാരണം അറസ്റ്റ് ഉണ്ടാവില്ലെങ്കിൽ പോലും എന്തുകൊണ്ട് അന്വേഷണ സംഘം ഇത്ര വൈകി എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. Thank you Saifunisa.